ബർത്ത്ഡേ ഗിഫ്റ്റ് കൈമാറുക എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു നല്ല പാരമ്പര്യമാണല്ലോ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ എല്ലാ വർഷവും സെപ്റ്റംബർ എട്ടാം തീയതിയാണ് തിരുസഭ ആഘോഷിക്കുക. ചരിത്രത്തിൽ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ചാരിത്ര്യശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ കേരളത്തിലെ സ്ത്രീജനങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം തേടി എട്ട് ദിനങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഫലം നേടി. ഇന്നും എട്ട് ദിനങ്ങൾ പ്രത്യേകമായി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന പതിവ് സെപ്റ്റംബർ എട്ടിനോടാനുപാതികമായി നമ്മുടെ സമൂഹങ്ങളിൽ തുടരുന്നുണ്ട്. പരിശുദ്ധ അമ്മ ജീവിത വിശുദ്ധിയിൽ എല്ലാവരെയും കാത്തു സൂക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിനായി എട്ട് ദിവസത്തെ പ്രാർത്ഥനാപൂർവം പ്രത്യേകമായി ഒരുക്കി നമുക്ക് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.